കോൺഗ്രസിൽ അതൃപ്തി പുകയുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം കഴിഞ്ഞതോടെ കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ പുതിയ തലത്തിലേക്ക് മാറുകയാണ്. വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിതരായ എ ഗ്രൂപ്പ് നേതാക്കൾ പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും പുതിയ അധികാര കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണെന്നും ഇവരുടെ ആശീർവാദത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെയും വകവയ്ക്കാതെ പ്രവർത്തിക്കുകയാണെന്നുമാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്ന വിമർശനം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇവർക്ക് സംരക്ഷണം ഒരുക്കുകയാണെന്നും ഐ ഗ്രൂപ്പിലെയും പഴയ എ ഗ്രൂപ്പിലെയും നേതാക്കൾ ഇപ്പോൾ പരസ്യമായി പറയുന്നു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ പാർട്ടി പുനഃസംഘടനയിലെ അതൃപ്തി ഒതുക്കിവെച്ച നേതാക്കൾ പ്രചാരണം തീർന്നതോടെ പരാതിയുമായി നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ്. പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിച്ചപ്പോൾ ഐയിലെയും പഴയ എ ഗ്രൂപ്പിലെയും നേതാക്കളെ തഴഞ്ഞെന്ന് ഇവർ തന്നെ പറയുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ല പുനഃസംഘടന നടത്തേണ്ടത്. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും തോൽവിക്ക് ശേഷം ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ ധാരണയുണ്ടായിരുന്നു. യോഗ്യതയനുസരിച്ച് എല്ലാവരെയും പരിഗണിക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നതും അതനുസരിച്ച് കാത്തിരിക്കുകയായിരുന്നു പല നേതാക്കളും. എന്നാൽ ഇപ്പോൾ വിഷ്ണുനാഥിനെയും ഷാഫിയെയും നിയമിച്ചതിൽ ഇതെല്ലാം ലംഘിക്കപ്പെട്ടു. പിണറായി സർക്കാരിനെതിരായ കോൺഗ്രസ് ആക്രമണങ്ങളിൽ മുൻനിരയിലുള്ള മാത്യു കുഴൽനാടനെ പോലെയുള്ളവരെ പുനഃസംഘടനയിൽ അവഗണിച്ചെന്ന നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. Roji M John, C R Mahesh, Chandy Oommen, Hibi Eden, K Sabarinath, K M Abhijith, Aloysius Xavier, Abin Varkey തുടങ്ങിയവരെയും പരിഗണിക്കേണ്ടതായിരുന്നു. എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി തുടരുന്നതും ഈ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലമ്പൂരിലെ ഷാഫിയുടെയും വിഷ്ണുനാഥിന്റെയും രാഹുലിന്റെയും പ്രചാരണ ശൈലിയിലും പാർട്ടിയിൽ നല്ല അമർഷമുണ്ട്. യഥാർത്ഥ രാഷ്ട്രീയം വിട്ട് സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയുള്ള റീല് രാഷ്ട്രീയമാണ് അവർ കളിക്കുന്നത്. പ്രചരണത്തിനിടെ രാഹുലിന്റെ പെരുമാറ്റം അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി. പുതിയ അധികാര കേന്ദ്രത്തിന്റെ സ്വാധീനം കെ പി സി സി പ്രസിഡന്റിനും മുകളിലായതിനാൽ രാഹുലിനെ തിരുത്താനാവില്ലെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. വടകരയിൽ നിന്നുള്ള ഷാഫിയുടെ ജയത്തിന് ശേഷമാണ് എ ഗ്രൂപ്പിലെ സമവാക്യങ്ങൾ മാറിമറിഞ്ഞത്. ഷാഫി നിർദ്ദേശിച്ചത് പ്രകാരം പാലക്കാട് രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. I group ആണെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്കും കെ സുധാകരനും ശേഷം കാര്യമായ പദവികൾ ഒന്നുമില്ലാത്ത നിലയിലാണ്. A I C C general secretary K C Venugopal ആണെങ്കിൽ ഇവരിൽ നിന്നെല്ലാം അകലം പാലിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഷാഫിയും വിഷ്ണുനാഥുമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർക്ക് സംരക്ഷണമൊരുക്കുന്ന വി ഡി സതീശനും. യഥാർത്ഥത്തിൽ പാർട്ടിയിൽ ഗോഡ്ഫാദർമാർ ഇല്ലാത്തവർ തഴയപ്പെടുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പരാതിയുള്ള നേതാക്കൾക്കിടയിൽ ഈ വിഷയം പുകയുന്നുണ്ട് ഇപ്പോൾ.